വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി K S R T C ആരംഭിച്ച budget tourism പദ്ധതിയുടെ നാനൂറ്റി അൻപതാം യാത്രയിൽ യാത്രക്കാർ budget tourism യൂണിറ്റ് കോർഡിനേറ്ററും K S R T C കണ്ടക്ടറുമായ തൻസീർ, ഡ്രൈവറും ഗൈഡുമായ രജീഷ് എന്നിവരെ K S R T C യാത്രക്കാരനും retired naval ഉദ്യോഗസ്ഥനുമായിരുന്ന നാരായണൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. K S R T C യാത്രകളുടെ സ്ഥിരം യാത്രക്കാരനായ കാസർഗോഡ് ഡെപ്യൂട്ടി തഹസിൽദാർ പി വി മുരളീകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. കേരളത്തിലെ മികച്ച budget tourism സെല്ലാണ് കണ്ണൂർ ഡിപ്പോ. ടൂറിസത്തിൽ ബിരുദമുള്ള കണ്ടക്ടർ കൂടിയായ തൻസീറിന്റെ നേതൃത്വത്തിൽ തികച്ചും പ്രൊഫഷണൽ മികവോടുകൂടിയാണ് ടൂർ പാക്കേജുകൾ നടത്തിക്കൊണ്ടുപോകുന്നത്. കൂടാതെ മികച്ച കഴിവുള്ള ഗൈഡുമാരുടെ സേവനവും ഒന്നാം നമ്പറിൽ എത്തുന്നതിൽ കണ്ണൂർ ഡിപ്പോയെ സഹായിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച budget tourism യാത്ര രണ്ട് വർഷം കൊണ്ട് നാനൂറ്റി അൻപത് ട്രിപ്പ് പൂർത്തിയാക്കി. വിനോദയാത്രകൾക്ക് പുറമെ തീർത്ഥാടന യാത്രകളിലും തങ്ങളുടെ കയ്യൊപ്പ് ചാർത്തുകയാണ് കണ്ണൂർ ഡിപ്പോ. ഇതിന്റെ ഭാഗമായി കൊല്ലൂർ മൂകാംബിക പാക്കേജും നാലമ്പലം യാത്രയും പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനവും K S R T C Kannur depot നടത്തുന്നുണ്ട്.